അല്ലേ? ആ ശരി. ആ അതെ ബാബു, നമുക്ക് നമ്മുടെ സമയം കളയാനില്ല. അപ്പോൾ ഇസ്രയേല് ഇറാന് ശരിക്ക് പ്രഹരം കൊടുത്തുകൊണ്ടിരിക്കുവാണ്. മുക്കാൽ മീഡിയയൊക്കെ അത് കണ്ട് വല്ലാതെ മോങ്ങിക്കാറുവാണ്, രക്ഷയില്ല. ആ മഹാലക്ഷ്മി കൊടുക്ക്, നല്ല കൊടുക്ക്. മഹാലക്ഷ്മിയെ ഞാൻ അഡ്മിനാക്കി തരാം. ആ നമ്മുടെ സമയം കളയണ്ട. ആ ഇല്ല ഇല്ല, ഇസ്ലാം എന്നാൽ എന്താണെന്ന് അറിയത്തില്ല ഷംസീറെ, ഒന്ന് പറഞ്ഞു തരുവോ? അതോ ഉസ്താദ്മാര് പറഞ്ഞ ഇസ്ലാം എന്താണെന്ന് ഞാൻ എടുത്ത് കേൾപ്പിച്ചു തരണോ നിനക്ക്? ഇസ്ലാം എന്താണെന്ന് കേൾപ്പിച്ചു തരണോ? വെറുതെ മറ്റുള്ളവരുടെ സമയം കളയണോ? ഇസ്ലാം എന്താണെന്ന് നീ ഒന്ന് പറ. നമ്മുടെ നമ്പർ ഒന്ന് കൊടുക്കറേ, നീ ഷംസീർ ഒന്ന് വിളിക്കട്ടെ. ഇസ്ലാം എന്താണെന്ന് നമ്മളെയൊക്കെ ഒന്ന് പഠിപ്പിക്കാന്. എന്താടാ ധൈര്യമില്ലാത്തത് നേർക്ക് നേരെ സംസാരിക്കാൻ? ഇസ്ലാം എന്താണ് എന്ന് പഠിപ്പിക്കേ, ഞാൻ പറഞ്ഞു തരാം. ഇസ്ലാം അടിമുടി ക്യാൻസർ ആണ്. ഇസ്ലാം അക്രമമാണ്, യുദ്ധമാണ്, വ്യഭിചാരമാണ്, കൊള്ളയടിയാണ്, അപരന്റെ ചോര കണ്ട് ഫ്രസ്ട്രേഷൻസ് അടക്കി വെക്കലാണ്, കാമഭ്രാന്തന്മാരെ സൃഷ്ടിക്കലാണ്. വേണോ ഇനി? വേണോ? ആ ഇസ്ലാം എന്നാൽ അടിമുടി തീവ്രവാദമാണ്, ഭീകരതയാണ്. ഇനി എന്താണ് ഇസ്ലാമിനെ കുറിച്ച് നിങ്ങൾക്കറിയേണ്ടത്? ഇതൊക്കെയാണ് കേട്ടോ നമുക്കറിയുന്ന ഇസ്ലാമിനെ സംബന്ധിച്ച് നമുക്ക് പറയാനുള്ളത്. ഇപ്പോ എന്തായിരുന്നാലും വീട്ടിലാര് വന്നാലും കോഴിക്കാണ് കിടക്കപ്പുറതി ഇല്ലാത്തത് എന്ന് നമ്മുടെ നാട്ടിൽ പറയുമല്ലോ. കാരണം അതിനെ പിടിച്ചറുത്ത് കറി വെക്കണമല്ലോ. ഇതുപോലെ പ്രവാസികളുടെ കാര്യം കട്ടപ്പുകയായിരിക്കുവാണ്. കാരണം പ്രവാസികളെ കാര്യമായി ബാധിച്ചിരിക്കുന്നു ഈ വിഷയം. ആരൊക്കെ എവിടെയൊക്കെ യുദ്ധമുണ്ടായാലും ശരി, പ്രവാസികൾക്ക് സ്വസ്ഥതയില്ല, സമാധാനമില്ല. ഒരു പക്ഷേ അവർ അർഹിക്കുന്നുണ്ടാകും. പലപ്പോഴും ആകാശപാതകൾക്ക് വിഘ്നം വരാറുണ്ട്, തടസ്സം വരാറുണ്ട്. സുരക്ഷയെ കരുതി വിമാന കമ്പനികൾ വഴിമാറ്റി തിരിച്ചുവിടാൻ നിർബന്ധിതരാകും. ചില സർവീസുകൾ റദ്ദാക്കാറുണ്ട്. എങ്ങനെയായിരുന്നാലും അത് ആത്യന്തികമായി ബാധിക്കുന്നത് പ്രവാസികളെ തന്നെയാണ്. ഉറ്റവരെയും ഉടയവരെയും ഒരു നോക്ക് കാണാൻ ധൃതി പിടിച്ച് നാട്ടിലെത്താൻ ശ്രമിക്കുന്നവർക്കും അതുപോലെ ഒഴിവ് കാലം ബന്ധുക്കൾക്കൊപ്പം ചിലവഴിച്ച് തിരികെ പോകാൻ ഒരുങ്ങുന്നവർക്കും വീടും കൂടും എല്ലാം വിറ്റും പെറുക്കിയും കടം വാങ്ങിയും ബ്ലേഡ് പലിശക്കെടുത്തും ഒന്ന് വിദേശത്ത് പോയി ഒന്ന് സെറ്റിൽഡ് ആകാൻ, ഒന്ന് ജോലി ചെയ്ത് കുടുംബം ഒന്ന് പച്ചപിടിപ്പിക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്കുമൊക്കെ ഈ യുദ്ധവും റൂട്ടുമാറ്റവും ആകാശമാർഗം അടയ്ക്കുന്നതും ഇതൊക്കെ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും.
റൂട്ട് മാറ്റാൻ നിർബന്ധിതമാകും, ദൈർഘ്യം കൂടും, അതുപോലെ ടിക്കറ്റ് വില, പിന്നെ ഫ്രസ്ട്രേഷൻസ് അല്ലാതെ തന്നെ ഏറെ ഉണ്ടാകുമല്ലോ. കാരണം എന്തും സംഭവിക്കാം, ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇപ്പോൾ ഇറാനുമേൽ അമേരിക്ക നടത്തിയ ആക്രമണത്തെ തുടർന്ന് ലണ്ടനിൽ നിന്നും ദുബൈയിലേക്കും ദോഹയിലേക്കുമുള്ള വിമാന സർവീസുകൾ റദ്ദ് ചെയ്തു. ഞായറാഴ്ച ഹീത്രൂവിൽ നിന്ന് പുറപ്പെടാനിരുന്നതും ഇവിടേക്ക് വരാനിരുന്നതുമായിട്ടുള്ള ബ്രിട്ടീഷ് എയർവേസിന്റെ എല്ലാ ദുബൈ ദോഹ സർവീസുകളും റദ്ദ് ചെയ്തു. അമേരിക്കൻ ആക്രമണത്തിന് പിന്നാലെയാണ് വിമാന കമ്പനികൾ ഇക്കാര്യം ഡിക്ലെയർ ചെയ്യുന്നത്. ആക്രമണത്തെ തുടർന്ന് ഇസ്രയേലും അവരുടെ വ്യോമപാത പൂർണ്ണമായും അടയ്ക്കാൻ നിർബന്ധിതരായി. ശനിയാഴ്ച രാത്രി ഹീത്രൂവിൽ നിന്നും ദുബൈയിലേക്ക് യാത്ര തിരിച്ച ഒരു BA വിമാനം സൂറിച്ചിലേക്ക് തിരിച്ചുവിടേണ്ടി വന്നതാണ്. അതിനും ശേഷമാണ് ബ്രിട്ടീഷ് എയർവേസ് അത്തരത്തിലൊരു നിർണായകമായ തീരുമാനമെടുക്കുന്നത്. സമീപകാല സംഭവങ്ങളുടെ വെളിച്ചത്തിൽ യാത്രക്കാരുടെയും ജീവനക്കാരുടെയും ജീവന് സുരക്ഷ ഉറപ്പാക്കുന്നതിനു വേണ്ടി പല ഷെഡ്യൂളുകളും മാറ്റിയിരുന്നു എന്നും ബ്രിട്ടീഷ് എയർവേസ് അറിയിക്കുകയാണ്. അതേസമയം ഗാറ്റ്വിക് വിമാനത്താവളത്തിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിലെ വിവരങ്ങൾ അനുസരിച്ച് അവിടെ നിന്നും ദോഹയിലേക്കും ദുബൈയിലേക്കുമുള്ള സർവീസുകൾ പതിവ് പോലെ നടക്കുന്നുണ്ടത്രേ. അതിനിടയിൽ പ്രശ്നങ്ങൾ ചർച്ചകളിലൂടെ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി സർ കീർ സ്റ്റാർമറും ഇതുപോലെ തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എല്ലാ രാജ്യവും ആവശ്യപ്പെടുന്നു, എങ്ങനെയെങ്കിലും രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കണം, പരസ്പരം സംസാരിക്കണം, ക്ഷമിക്കാനും പൊറുക്കാനും സാധിക്കാത്ത, പരസ്പരം വിട്ടുവീഴ്ച ചെയ്യാൻ സാധിക്കാത്ത ഒരു കാര്യവും ഈ ഭൂമിയിലില്ല. ബ്രിട്ടീഷ് ജനതയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സർക്കാർ കൈക്കൊണ്ടിട്ടുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഇറാന്റെ ആണവായുധങ്ങൾ ലോക സമാധാനത്തിന് ഭീഷണിയാണ് എന്ന് പറഞ്ഞ് ബ്രിട്ടൻ അമേരിക്കയുടെ ഇറാൻ ആക്രമണത്തെ പിന്തുണച്ചു. തലയ്ക്കകത്താള് താമസമുള്ളവർ അങ്ങനെ ചെയ്യൂ. ഈ ഇറാന്റെ ജയിലുകൾ തുറന്നുവിട്ടതോടുകൂടി ഫ്രാൻസിന് കാര്യം മനസ്സിലായി. കാരണം ഫ്രാൻസിലെ അധികം ആളുകളും ഇറാന്റെ ജയിലിലായിരുന്നു. അപ്പോൾ ഇസ്രായേൽ എന്താണ് ചെയ്യുന്നത്? ലോക സമാധാനത്തിനു വേണ്ടിയാണ് ഇസ്രായേൽ ഇറങ്ങി തിരിച്ചിരിക്കുന്നത് എന്ന് കൃത്യമായി ബ്രിട്ടനും മനസ്സിലായി. അതുകൊണ്ടാണ് ബ്രിട്ടനും പിന്തുണ പ്രഖ്യാപിച്ചത്. ഇപ്പോ ഇസ്രായേൽ ഇറാൻ യുദ്ധം ഏതാണ്ട് രൂക്ഷമായി നിൽക്കുന്ന സാഹചര്യമാണ്. രണ്ട് രാജ്യങ്ങളും കട്ടയ്ക്ക് നിന്ന് മുന്നോട്ട് തന്നെയാണ് പോകുന്നത്. ഈ യുദ്ധത്തില് അമേരിക്കയുടെ ഇടപെടൽ മുഴുവൻ ഗൾഫ് ലോകത്തിന്റെയും ഉറക്കം കെടുത്തുമെന്നാണ് പറയുന്നത്.
പേർഷ്യൻ ഗൾഫിൽ നിന്നുള്ള വെള്ളത്തെയാണ് ഗൾഫ് രാജ്യങ്ങൾ പ്രധാനമായും ആശ്രയിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഉണ്ടായേക്കാൻ പോകുന്ന ഈ യുദ്ധത്തിൽ ഭീകരതയെ സംബന്ധിച്ച് ഖത്തർ പ്രധാനമന്ത്രി മുഹമ്മദ് അൽത്താനി ആശങ്ക പ്രകടിപ്പിക്കുകയാണ്. ഇറാന്റെ ആണവ താവളങ്ങൾ ആക്രമിക്കപ്പെട്ടാൽ വെള്ളം മലിനമാകും. അദ്ദേഹം അത് 3 മാസം മുമ്പും പറഞ്ഞിരുന്നതാണ്. അമേരിക്കൻ പത്രപ്രവർത്തകനായിട്ടുള്ള ടക്കർ കാൾസണിന് നൽകിയ ഒരു അഭിമുഖത്തിലാണ് അൽത്താനി ഇക്കാര്യം സൂചിപ്പിച്ചത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഏതാണ്ട് ഇപ്പോൾ സത്യമായി ഇരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മിക്ക ഗൾഫ് രാജ്യങ്ങൾക്കും പേർഷ്യൻ ഗൾഫിൽ നിന്നാണ് ജലവിതരണം ലഭിക്കുന്നത്. ഇതിനുവേണ്ടി എല്ലാ രാജ്യങ്ങളും കടലിൽ ജലശുദ്ധീകരണ പ്ലാന്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിലൂടെയാണ് ആദ്യം കടലിലെ ഉപ്പുവെള്ളം ശുദ്ധീകരിച്ച് അതിൽ നിന്ന് ഉപ്പ് വേർതിരിച്ച് കുടിക്കാൻ പാകത്തിനുള്ളതാക്കി മാറ്റുന്നു. പിന്നീട് അത് ജനങ്ങൾക്ക് സുലഭമായ രൂപത്തിൽ ലഭ്യമാക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങളും ഉണ്ടാകും. നമ്മുടെ രാജ്യത്ത് നദികളും ജലസംഭരണികളും ഇല്ല എന്നാണ് മുഹമ്മദ് അൽത്താനി പറയുന്നത്. യുദ്ധ കാരണം ജലവിതരണം തടസ്സപ്പെടുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ ഭയം. ഈ രാജ്യത്തിൽ 3 ദിവസത്തിനുള്ളിൽ രാജ്യത്തെ ജലവിതരണം അവസാനിക്കും. ഖത്തറിൽ മാത്രമല്ല, കുവൈറ്റിലും UAE-യിലും ഈ സാഹചര്യം സംഭവിക്കുമെന്നാണ് അൽത്താനി പറയുന്നത്. ഇറാനിൽ നിന്നുള്ള പ്രതികാര നടപടിയെ ഭയന്ന് ഗൾഫ് മേഖലയിലെ എണ്ണ വാതക സൗകര്യങ്ങളുടെയും ജലശുദ്ധീകരണ പ്ലാന്റുകളുടെയും സുരക്ഷയെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. പ്രതികാര നടപടികൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ഏതൊരു ആക്രമണവും മേഖലയിലെ ജലവിതരണ സംവിധാനത്തെ ബാധിക്കുമെന്നാണ് വിദഗ്ധർ സൂചിപ്പിക്കുന്നത്. ഇത് ഗൾഫ് രാജ്യങ്ങളുടെ സമ്പദ് വ്യവസ്ഥയ്ക്കും ജീവിതത്തിനും പ്രതിസന്ധി ഉണ്ടാക്കും. അപ്പോൾ ഈ ഇറാന്റെയും ലക്ഷ്യം ഇത് ലോക രാജ്യങ്ങളെ ബാധിക്കണമെന്ന് തന്നെയാണ്. ജലവിതരണം നഷ്ടപ്പെടും എന്ന് അറേബ്യൻ ജനത ഭയപ്പെടുന്നു. ഈ ഭയം തന്നെയാണ് ഇറാനും വേണ്ടത്. ഷബീറെ, വട്ടച്ചൊറിയാണെങ്കിൽ ഒരിടത്ത് മാറിപ്പോയിരുന്നു ചൊറിയടാ. നിന്നെ ആരാ ഇങ്ങോട്ട് വിളിച്ചത്? നമുക്ക് താല്പര്യമില്ലാത്ത